വരെയുള്ള ഏതെങ്കിലും ഒരു ഘടകം തിരിഞ്ഞോ? എന്തിന് ആ ചടങ്ങിൽ പങ്കെടുത്ത ഈ നാടിന്റെ MLA ഉണ്ടല്ലോ, അവരുടെ വായിൽ നിന്ന് ഒരു വരി നിങ്ങൾ വീണോ? കഞ്ചാവ് കേസിൽ പാർട്ടി നേതാക്കന്മാരുടെ മക്കളെ പിടിച്ചാൽ പോലും ന്യായീകരിക്കാൻ ഭാഷ്യം ചമയ്ക്കുന്ന മന്ത്രി, അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഭരണഘടന എന്നൊക്കെ പറഞ്ഞാൽ വെറും കുന്തവും കുടച്ചക്രവും ഒക്കെയാ. അങ്ങനെ ഒരു മന്ത്രിയുടെ വായിൽ നിന്ന് ഒരു വരി ഞാൻ ഉദ്ഘാടനം ചെയ്യാൻ വരുന്നതിന് മുൻപ് ഇത്തരത്തിലൊരു മതചടങ്ങ് നടന്നത് തെറ്റാണ് എന്ന് പറയാനുള്ള നട്ടല് മന്ത്രിക്കോ MLAക്കോ ഇല്ലാതെ പോയത് എന്തുകൊണ്ടാ? എന്നെ കേൾക്കുന്ന സഖാക്കന്മാരുണ്ട്, സഖാക്കന്മാരുടെ മുട്ടുവിറയ്ക്കും. ഈ നാട്ടിലെ ഹൈന്ദവ ക്രിസ്ത്യൻ സഹോദരങ്ങൾക്കെതിരെ അല്ലാതെ ഒരാളുടെയെങ്കിലും മതവികാരത്തിന് എതിരെ പറയാൻ നാക്കുയർത്താൻ നാവുയർത്താനുള്ള തന്റേടം നട്ടല് ഈ നാട്ടിലെ CPIM. പ്രിയപ്പെട്ടവരെ, നിങ്ങളിപ്പോ കണ്ടില്ലേ, CPIM-ന്റെ ചെങ്കൊടിയും ലീഗിന്റെ പച്ചക്കൊടിയും തമ്മിൽ ചേർത്ത് കെട്ടാനാണ് അവരുടെ ശ്രമം. നിങ്ങൾ നോക്കൂ, CPM-ന്റെ ചുവന്ന കൊടിയും ലീഗിന്റെ പച്ചക്കൊടിയും ചേർത്ത് കെട്ടിയാൽ എന്താ സംഭവിക്കുക? ആ കൊടിയുടെ കളർ തന്നെ പറയും അല്ലേ? സ്വാഭാവികമായും അത് SDPI ആയി മാറും. ലീഗിന്റെ ചെങ്കൊടിയും, ക്ഷമിക്കണം, CPM-ന്റെ ചെങ്കൊടിയും ലീഗിന്റെ ഹരിത കൊടിയും ചേർത്ത് വെച്ചാൽ അത് SDPIയുടെ കൊടിയായി മാറുമെന്ന കാര്യം ഈ നാട്ടിലെ സഖാക്കന്മാർക്ക് അറിയാത്തതാണോ? അപ്പോ നിങ്ങൾ എവിടേക്കാണ് ഈ പാർട്ടിയെ കൊണ്ടുപോകുന്നത്? ഹരിത കൊടിയും ചെങ്കൊടിയും ചേർത്ത് വെച്ചാൽ ഈ നാട്ടിൽ സംഭവിക്കാൻ പോകുന്നത് SDPIയുടെ മതഭ്രാന്തിന് ഈ നാട് കീഴടങ്ങും എന്നതിന്റെ ഉദാഹരണമല്ലേ അത്? അപ്പോ അതിലേക്കാണ് ഈ നാടിനെ നയിക്കാൻ കമ്മ്യൂണിസ്റ്റുകാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞത്, ഞങ്ങൾക്ക് മുസ്ലിം മതവിഭാഗത്തോട് എതിർപ്പുമില്ല, പക്ഷേ നിങ്ങളുടെ ചെലവിലാണ് ഈ മതഭ്രാന്തന്മാരിവിടെ അഴിഞ്ഞാടാൻ ശ്രമിക്കുന്നത്. പാലക്കാട്ട് പണ്ടൊരു പ്ലീനം നടത്തി കമ്മ്യൂണിസ്റ്റുകാര് തെറ്റുതിരുത്തൽ പ്രക്രിയയുമായിട്ട്. എന്തായിരുന്നു ആ പ്ലീനത്തിന്റെ അന്തിമ റിസൾട്ട് എന്ന നിലയിൽ പുറത്തിറങ്ങിയ ഒരു പ്ലീനം രേഖയുണ്ട്. ഇവിടെ സഖാവ്, പഴയ സഖാവായിരുന്ന ബിപിൻ സി ബാബു അടക്കമുള്ള CPM-ന്റെ നേതാക്കന്മാർ, പഴയ CPM നേതാവ് ഇവിടെ നിൽപ്പുണ്ട്. എന്തായിരുന്നു പാലക്കാട് പ്ലീനത്തിന്റെ രേഖ? സഖാക്കന്മാർക്കിടയിൽ ഉണ്ടാകുന്ന ഈശ്വര വിശ്വാസം, വീടുകളിൽ ഗണപതി ഹോമം നടത്തുന്നത് അടക്കമുള്ള കാര്യങ്ങൾക്ക് നിയന്ത്രണം വേണമെന്ന പാലക്കാട് പ്ലീനം പുറത്തിറക്കിയ പാർട്ടിയാണ് CPIM. അന്ന് ആ പ്ലീനത്തിന്റെ രേഖ ഏതാണ്? സഖാക്കന്മാർ വീടുകളിൽ ഗണപതി ഹോമം നടത്താൻ പാടില്ല, മതപരമായ ആചാരം പാടില്ല, അമ്പലത്തിൽ പോകാൻ പാടില്ല. പഴയ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ ഗുരുവായൂർ പോയതിന് പാർട്ടി ശാസിച്ചു അല്ലേ? മുഖ്യമന്ത്രി അദ്ദേഹത്തോട് വിശദീകരണം ചോദിച്ചു. എന്തേ TK Hamza ഹജ്ജിന് പോയപ്പോ മുഖ്യമന്ത്രിയുടെ നാവ് കാശിക്ക് പോയിരുന്നോ? എന്തുകൊണ്ടാണ് TK Hamza ഹജ്ജ് നിർവഹിക്കാൻ പോയപ്പോ അതെന്തിനാണ് എന്ന് ചോദിക്കാനുള്ള തന്റേടം പിണറായി വിജയന് കൈമോശം വന്നത് എന്തുകൊണ്ടാ?
ഇനി നമ്മൾ വിചാരിക്കും ഇത് ചില സഖാക്കന്മാരോട് മാത്രമാണെന്ന്. പണ്ട് മുഖ്യമന്ത്രിയുടെ മകള് മുഹമ്മദ് റിയാസിനെ കല്യാണം കഴിച്ചപ്പോ ലീഗിന്റെ നേതാവല്ലേ മലപ്പുറത്ത് പതിനായിരങ്ങളെ സാക്ഷി നിർത്തി പറഞ്ഞത് ഇതൊരു വിവാഹമല്ല വ്യഭിചാരമാണെന്ന്? സ്വന്തം മകളെ വ്യഭിചാരി എന്ന് വിളിച്ചപ്പോ പിണറായി വിജയന്റെ നാവിറങ്ങിപ്പോയില്ലേ? എന്താ ഇതിൽ നിന്നൊക്കെ നാം മനസ്സിലാക്കേണ്ടത്? AKG സെന്ററിലാണ് പിണറായി വിജയൻ ഇരിക്കുന്നത് എങ്കിലും നിയന്ത്രണം അങ്ങ് കോഴിക്കോടാ. SDPIയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും ഒക്കെ ജമാഅത്തെ ഇസ്ലാമിയുടെയും ഒക്കെ പങ്കുപറ്റിയാണ് മുഖ്യമന്ത്രിയും CPIM നേതാക്കന്മാരും ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ അച്ചാരം വാങ്ങുന്നത് കൊണ്ടാണ് ഏകപക്ഷീയമായി ഹിന്ദു ക്രൈസ്തവ മതവിശ്വാസങ്ങൾക്ക് നേരെ വാളെടുക്കുകയും അതേസമയം മുസ്ലിം മതമൗലികവാദികളുടെ എല്ലാ കൊള്ളരുതാഴികൾക്കും കൂട്ടുപിടിക്കുകയും ചെയ്യുന്നത്. പണ്ട് നമ്മുടെ പാലാ ബിഷപ്പ് പറഞ്ഞില്ലേ, ഈ നാട്ടിലെ ചെറുപ്പക്കാരെ മയക്കുമരുന്നിന്റെ പാതയിലേക്ക് കൊണ്ടുപോകാൻ സംഘടിതമായ ശ്രമമുണ്ട്, ഇവിടെ ഒരു നാർക്കോട്ടിക് ജിഹാദ് നിലവിലുണ്ട് എന്ന് പറഞ്ഞപ്പോ എന്തായിരുന്നു ഈ നാടിന്റെ ഹാലിളക്കം? പാലാ ബിഷപ്പിന്റെ അരമനയിലേക്ക് എത്ര പേരാ മാർച്ച് നടത്തിയത്? VD സതീശന്റെ പാർട്ടി മാർച്ച് നടത്തിയില്ലേ? പിണറായി വിജയന്റെ MV ഗോവിന്ദന്റെ പാർട്ടി മാർച്ച് നടത്തിയില്ലേ? സംരക്ഷിക്കാനെന്ന് ഭാരതീയ ജനതാ പാർട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ നാട്ടിൽ ആര് സത്യം പറഞ്ഞാലും ഭാരതീയ ജനതാ പാർട്ടി അവരോടൊപ്പം ഉണ്ടാകും. ഇപ്പൊ ഈ കായംകുളം MSM കോളേജിലല്ലേ പണ്ട് ഹമാസ് തീവ്രവാദികളുടെ വേഷം കെട്ടി ചെറുപ്പക്കാർ തുള്ളിയില്ലേ, പരേഡ് നടത്തിയില്ലേ? എവിടെ പോയി കായംകുളത്തെ പോലീസ്? അപ്പൊ BJPക്കാരെ തടയാനല്ല പോലീസുകാരെ അണിനിരത്തേണ്ടത്. ഈ നാട്ടിൽ നടക്കുന്ന രാഷ്ട്രവിരുദ്ധമായ ശക്തികളെ നേരിടാനുള്ള തന്റേടം നിങ്ങൾ കാണിക്കണം. അല്ലാതെ ഹൈന്ദവ ക്രൈസ്തവ വിശ്വാസങ്ങളുടെ മേൽ കുതിര കയറാൻ വന്നാൽ അത് കയ്യും കെട്ടി നോക്കി നിൽക്കാനുള്ള സൗമനസ്യവും സാവകാശവും ഭാരതീയ ജനതാ പാർട്ടിക്കുണ്ടാകില്ല. അതിന് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഭാരതീയ ജനതാ പാർട്ടി ഇത്തരത്തിലുള്ള രാഷ്ട്രീയമായ വിഷയങ്ങൾ ഉയർത്തുമ്പോ CPIM നേതാക്കന്മാര് മതഭീകരവാദികളുടെ താവളങ്ങളിലാ അഭയം പ്രാപിക്കുന്നത്. ഇന്നിപ്പോ നിങ്ങൾ കാണുന്നില്ലേ, എല്ലാത്തരം വിശ്വാസങ്ങൾക്കും എതിരാണ് പാർട്ടി. എന്തുതരം ഹൈന്ദവ ക്രൈസ്തവ വിശ്വാസങ്ങൾ ആ പാർട്ടിയിലെ ആരെങ്കിലും പുലർത്തിയാൽ അവർക്ക് ആ പാർട്ടിയിൽ നിൽക്കാൻ സാധ്യമല്ല. പാർട്ടി ഇന്ന് ഹൈജാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ചുമന്ന കൊടി പച്ചക്കൊടിയോട് ചേർത്ത് കെട്ടി അവരിന്ന് SDPI ഉണ്ടാക്കാൻ ശ്രമിക്കുകയാ. നിങ്ങളുടെ പാർട്ടി അപകടത്തിലേക്കാണ് പോകുന്നത് എന്ന് സഖാക്കളെങ്കിലും മനസ്സിലാക്കണം. ഈ നാട്ടിൽ സമാധാനം പുലരണമെന്ന് ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു സഖാവുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാർട്ടിയുടെ നേതാക്കന്മാരോട് മുഖത്ത് നോക്കി പറയണം, രാജാവ് നഗ്നനാണ് എന്ന്.
ഭാരതീയ ജനതാ പാർട്ടിയെ ചെറുക്കുന്നതിന് വേണ്ടിയായാൽ പോലും ഈ നാടിനെ വർഗീയവാദികൾക്ക് വിട്ടുകൊടുക്കരുത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ള ആവശ്യം. ഞങ്ങളുടെ അഭ്യർത്ഥന ഏതാണ്? ഞങ്ങൾ ഈ നടത്തുന്ന പ്രക്ഷോഭം നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി കൂടിയാണ് എന്ന് എല്ലാ CPM-ന്റെയും കോൺഗ്രസിന്റെയും നേതാക്കന്മാർ മനസ്സിലാക്കണം. ഇത് രാഷ്ട്രീയമായ ഒരു നേട്ടത്തിന് വേണ്ടിയുള്ള സമരമല്ല. ഈ നാട് മതഭീകരവാദികളുടെ കൈകളിലേക്ക് പോകാതിരിക്കാൻ. ഇപ്പൊ നമ്മുടെ നാട്ടില് ഞാനൊരു കാര്യം കൂടെ പറഞ്ഞങ്ങ് അവസാനിപ്പിക്കാം. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെടുന്ന ഒരു ജീവിയാണ് ആന, അല്ലേ? എവിടെയെങ്കിലും ഒരിടത്ത് ആനയെ എഴുന്നള്ളിച്ചാൽ അപ്പോൾ മനുഷ്യാവകാശ സാംസ്കാരിക നായകന്മാർ രംഗത്ത് വരികയാ. എന്തുകൊണ്ടാ ആനയ്ക്കെതിരെ? അപ്പൊ ഞാൻ നോക്കിയിട്ട് ഒറ്റ കാരണമേ ഉള്ളൂ. ആ പാവം പിടിച്ച ജീവിയുടെ പുറത്താണ് ദേവീ ദേവന്മാരുടെ തിടമ്പെഴുന്നള്ളിക്കുന്നത് എന്ന ഏക കുറ്റമാണ് ആ ജീവി ചെയ്തിട്ടുള്ളത്. മനുഷ്യന്റെ ജീവൻ എടുക്കുന്ന പട്ടിയെ പറ്റി ആർക്കും സംസാരമില്ല. ഏക്കർ കണക്കിന് കൃഷി നശിപ്പിച്ച് മനുഷ്യരെ ആക്രമിക്കുന്ന പന്നിയെ പറ്റി സംസാരിക്കാൻ പാടില്ല. പന്നിയെ പട്ടിയെ പറ്റി സംസാരിച്ചാൽ നിങ്ങൾ മനുഷ്യത്വ വിരുദ്ധനാകും, നിങ്ങൾ വർഗീയവാദിയാകും. പക്ഷേ ദേവീ ദേവന്മാരുടെ തിടം ഏൽക്കുന്നു എന്ന ഒറ്റ കുറ്റത്താൽ വേട്ടയാടപ്പെടുന്ന ആനയെ പറ്റി നിങ്ങൾക്ക് എന്തും പറയാം, എന്തും ചെയ്യാം. അപ്പൊ ഇതൊക്കെ വലിയൊരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. ഈ നാട്ടിലെ സംസ്കാരത്തെ തകർക്കാൻ, ഈ നാടിന്റെ സമാധാനം തകർക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഒരു വിഭാഗം മതഭീകരന്മാരും ഏർപ്പെട്ടിട്ടുള്ള രഹസ്യ ഉടമ്പടിയുടെ ഏറ്റവും ഒടുവിലത്തെ രംഗമാണ് നമ്മൾ കായംകുളം നഗരസഭയിൽ കണ്ടത്. പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, ഇതിനെതിരെ നിങ്ങൾ എല്ലാവരും സംഘടിക്കണം. ഇത് കേവലമായ നഗരസഭയിലെ ഒരു പ്രശ്നമായി നിങ്ങൾ അതിനെ ചുരുക്കി കാണരുത്. ഈ നാടിനെ സ്നേഹിക്കുന്ന എല്ലാവരും ഇത്തരത്തിലുള്ള മതവിവേചനത്തിനെതിരെ, ഭരണഘടനാ ലംഘനത്തിനെതിരെ, ഈ നാട്ടിലെ മതനിരപേക്ഷതയെ തകർക്കുന്ന വർഗീയ കൂട്ടുകെട്ടിനെതിരെ എല്ലാവരും അണിനിരക്കണമെന്നാണ് BJPക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ആ വാർഡ് ലീഗ് ജയിച്ചു എന്നതുകൊണ്ട് അവിടെ ഇന്ത്യൻ ഭരണഘടന ഇല്ലാതെയായോ? മുസ്ലിം ലീഗ് ജയിക്കുന്ന വാർഡുകളിലൊക്കെ ശരീഅത്ത് നിയമമാണോ നടപ്പാക്കേണ്ടത്? മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായാലുടനെ ഭരണഘടന ഇല്ലാതെയാകുമോ? എവിടേക്കാണ് CPM നമ്മളെ നയിക്കുന്നത്? എവിടേക്കാണ് കോൺഗ്രസ് ഈ നാടിനെ നയിക്കുന്നത്? അപ്പോ ഇവർ രണ്ടുപേരും ഒരു നാണയത്തിന്റെ രണ്ടു വശങ്ങൾ മാത്രമാ. പ്രതിപക്ഷമെന്ന് അവകാശപ്പെടുന്ന കോൺഗ്രസിനോ ഭരണപക്ഷമായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കോ ഈ മതഭീകരവാദത്തെ തടയാനാവില്ല എന്ന് നിങ്ങളേവരും മനസ്സിലാക്കണം. അതിന് ഭാരതീയ ജനതാ പാർട്ടി ഉയർത്തുന്ന ശക്തമായ ബഹുജന പ്രക്ഷോഭത്തില് ഈ നാട്ടിലെ എല്ലാ ജനാധിപത്യ വിശ്വാസികളും അണിനിരക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്നിവിടെ സമരത്തിന് തയ്യാറായ ഭാരതീയ ജനതാ പാർട്ടിയുടെ കരുത്തരായ സഹപ്രവർത്തകരെ, അതിന് പിന്തുണ നൽകുന്ന ജനാധിപത്യ വിശ്വാസികളെ എല്ലാവരെയും അഭിസംബോധന ചെയ്തുകൊണ്ട് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചു നിർത്തുന്നു. വന്ദേ മാതരം.
ഈ ബഹുജന മാർച്ചിൽ മുഖ്യപ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി പാർട്ടിയുടെ മുൻ ജില്ലാ അധ്യക്ഷനും പാർട്ടിയുടെ തിരുവനന്തപുരം മേഖലാ പ്രസിഡന്റുമായ ശ്രീ കെ സോമൻ ചേട്ടനെ ക്ഷണിച്ചു.
ഈ പ്രതിഷേധ മാർച്ചിന് നേതൃത്വം നൽകുന്ന BJPയുടെ മണ്ഡലം അധ്യക്ഷൻ പ്രിയപ്പെട്ട ശ്രീ R Vinod, ഈ പ്രക്ഷോഭം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത BJPയുടെ ആലപ്പുഴ സൗത്ത് ജില്ലയുടെ അധ്യക്ഷൻ പ്രിയപ്പെട്ട ശ്രീ സന്ദീപ് വാചസ്പതി അവർകൾ, മുൻ ജില്ലാ അധ്യക്ഷൻ ശ്രീ MV Gopakumar, Shri Palamuttath Vijayakumar അടക്കമുള്ള പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം ബഹുമാന്യനായ ശ്രീ ബിപിൻ സി ബാബു ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ, നേതാക്കന്മാർ, എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. ബിപിൻ സി ബാബു CPM-ന്റെ ഈ അപകടം തിരിച്ചറിഞ്ഞ് നേരത്തെ അവിടെ നിന്ന് പോന്നു എന്നുള്ളതിൽ നിങ്ങൾ ഭാഗ്യവാനാണ് എന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ അപമാനം സഹിച്ച് അങ്ങവിടെ നിൽക്കുന്ന ആളുകളെ ഈ കാര്യം പറഞ്ഞ് നമുക്ക് ബോധ്യപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ഇന്നലെ ഒരു മാധ്യമ ചർച്ചയിൽ കോൺഗ്രസിന്റെ ഒരു പ്രതിനിധി പറയുകയാണ്, ജനതാദളിന്റെ ദേശീയ ഘടകം എവിടെയാണ്? അത് മോദിക്കൊപ്പമാണ്. കേരളത്തിൽ അവർ CPM-നൊപ്പമാണ്. കേരളത്തിൽ അവർ CPM-നൊപ്പമാണ്. CPM-ന്റെ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് ചോദിച്ച് ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിച്ച ബിപിൻ സി ബാബു ഇന്ന് BJP-യിലാണ്, നരേന്ദ്രമോദി നയിക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തിലാണ്. ഈ കാര്യം ഈ കായംകുളം നിവാസികൾ അറിയണം. രണ്ട് കാര്യം മാത്രമേ എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ. ഈ കായംകുളത്തെ MLA-യുടെ മകന്റെ കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയിൽ ആലപ്പുഴ ജില്ലയിലെ എല്ലാ മാധ്യമ പ്രവർത്തകന്മാരെയും സാക്ഷി നിർത്തി കായംകുളത്തെ ഒരു മാധ്യമ പ്രവർത്തകന്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് അവർ പറഞ്ഞത്, ആ മാധ്യമ പ്രവർത്തകനുമായി എനിക്ക് നല്ല സൗഹാർദ്ദമാണുള്ളത്, അത് കാലങ്ങളായി തുടരുന്ന സൗഹൃദമാണ്, സ്വാതന്ത്ര്യമാണ്. പക്ഷെ ഈ വിഷയത്തിൽ ആ മാധ്യമ പ്രവർത്തകൻ ചില മത താല്പര്യത്തോടു കൂടി പെരുമാറുന്നു എന്ന് എന്നെ ഉത്കണ്ഠപ്പെടുത്തുകയാണ് എന്ന് ഇവിടുത്തെ MLA പറയുകയാണ്. കായംകുളത്തിന്റെ സാമൂഹ്യ സ്വാധീനം എങ്ങോട്ടാണ്? കായംകുളത്തിന്റെ സാമൂഹ്യ സാഹചര്യം എങ്ങോട്ടാണ്? ആ മാധ്യമ പ്രവർത്തകൻ നിഷ്പക്ഷമായി മാധ്യമ പ്രവർത്തനം നടത്തുന്നില്ല എന്ന് കായംകുളത്തിന്റെ MLA സ്വന്തം അനുഭവത്തിൽ നിന്ന് പരിതപിക്കുമ്പോ CPM-ന്റെ ജില്ലാ നേതൃത്വം ഇക്കാര്യത്തിൽ മൗനം പാലിക്കുകയാണ്. സജി ചെറിയാനെ പേടിയാവാം, പക്ഷെ ഭയം പാടുണ്ടോ? സാധാരണ സഖാക്കന്മാരോടാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. ഈ ചെങ്കൊടി പിടിച്ച് കായംകുളത്തിന്റെ തെരുവിൽ ഇൻക്ലാബ് സിന്ദാബാദ് വിളിക്കുന്ന പരമ്പരാഗത CPM-കാർ ഈ സമീപനത്തെ അംഗീകരിക്കുന്നുണ്ടോ? ഇന്നലെ ഇക്കാര്യത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. വളരെ മിതമായ വകുപ്പുകൾ ചേർത്ത് കേസെടുത്തു. അഭിവന്ദ്യരായ മൗലവിമാരെ ജയിലിലടയ്ക്കണമെന്നൊന്നും BJPക്ക് അഭിപ്രായമില്ല. അവരവരുടെ മതപരമായ ചടങ്ങിന് വിളിച്ചാൽ പോകുന്നവരാണ്, അതിനവർക്ക് അവകാശവുമുണ്ട്. പക്ഷെ വിളിച്ചു കൊണ്ടുപോയ കൗൺസിലർ ഉണ്ടല്ലോ, ആ കൗൺസിലർ മതനിരപേക്ഷ പാർട്ടിയുടെ നേതാവല്ലേ?
മതേതരത്വ പാർട്ടിയാണെന്ന് പറയുന്ന CPM-ന്റെ കൗൺസിലറല്ലേ? ലീഗിന്റെ കൗൺസിലറല്ലേ? ലീഗ് എന്ന് പറഞ്ഞാൽ മതേതരത്വം പൂത്തൊലിയുന്ന കൗൺസിലറാണ്. ഇവിടെ അയോധ്യ വിഷയമടക്കമുണ്ടായപ്പോ നാട്ടിൽ സമാധാനം പുലരാൻ വേണ്ടി ഞങ്ങളാണ് പരിശ്രമിച്ചതെന്ന് നാഴികയ്ക്ക് 40 വട്ടം പറയുന്ന ലീഗിന്റെ കൗൺസിലർ. പാർലമെന്ററി പാർട്ടിയിൽ എന്താണ് ഈ കാര്യം ചർച്ച ചെയ്യുമോ നിങ്ങൾ? ഞാൻ ഒന്നുകൂടി സൂചിപ്പിക്കട്ടെ, SNDP യൂണിയന്റെ ബഹുമാനനായ സെക്രട്ടറി പ്രിയപ്പെട്ട ശ്രീ പ്രദീപ് ലാൽ ഈ നാട്ടുകാരനാണ്. ഈ മാധ്യമ പ്രവർത്തകർക്കും ഈ നാട്ടുകാർക്കും എന്നെ കേൾക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും അദ്ദേഹത്തെ ദീർഘകാലമായി അറിയാം. ശ്രീ പ്രദീപ് ലാൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായി ഇവിടെ മത്സരിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ സമുദായ സംഘടനാ പ്രവർത്തകന്മാർ ഒരുമിച്ച് കൂടിയ ഒരു സന്ദർഭത്തിൽ അദ്ദേഹം പറഞ്ഞു, കായംകുളത്തുണ്ടായ പഴയ സംഘർഷം ഓർമ്മിപ്പിക്കുകയാണ് ഞാൻ നിങ്ങളെ എന്ന്. ആ സംഘർഷത്തിൽ ഈഴവ സമൂഹത്തിനുണ്ടായ നഷ്ടത്തെ സംബന്ധിച്ച്, നൊമ്പരത്തെ സംബന്ധിച്ച് തന്റെ സമുദായ അംഗങ്ങളെ അദ്ദേഹം ബോധവൽക്കരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായപ്പോ SNDP യൂണിയന്റെ സെക്രട്ടറി പ്രിയപ്പെട്ട ശ്രീ പ്രദീപ് ലാലിനെതിരായി കായംകുളം പോലീസ് ജാമ്യമില്ലാ വകുപ്പിട്ട് കേസെടുത്തു. ജാമ്യമില്ലാ വകുപ്പിട്ട് കേസെടുത്ത് ഒരു മാസം ആ സമുദായ സംഘടനാ നേതാവ് ഒളിവിൽ പോയതിനു ശേഷമാണ് കോടതിയിൽ ഹാജരായി ജാമ്യം നേടിയത്. എന്താണ് കായംകുളം പോലീസിന്റെ സമീപനം ഇക്കാര്യത്തിൽ? മതസ്പർദ്ധ ഉള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ആളുകൾക്ക് വേഷത്തിന്റെ രൂപത്തിൽ, അവർ ധരിക്കുന്ന വസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ നിയമത്തെ നിർവചിക്കുമ്പോ ഇത് ചോദ്യമായി പോലീസിന്റെ മുമ്പിൽ ഞങ്ങൾ ഉന്നയിക്കുകയാണ്. ഇവിടെ മതനിരപേക്ഷതയുണ്ടാവണം, മതസൗഹാർദ്ദമുണ്ടാവണം, മതേതരത്വം പുലരണം. അതിലൊന്നും BJPക്ക് രണ്ടഭിപ്രായമില്ല. പക്ഷേ ഇത് കുറച്ച് കടന്ന കൈയായി പോയി. ഇതനാവശ്യമായ ഒരു സാഹചര്യമായി. ഏതോ മതതീവ്രവാദ സംഘടനകളെ തൃപ്തിപ്പെടുത്താൻ ലീഗിന്റെ കൗൺസിലർ പരിശ്രമിച്ചപ്പോ അതിൽ ഇസ്ലാമിക മതപണ്ഡിതന്മാർ വീണുപോയി എന്നാണ് ഞങ്ങൾ കരുതുന്നത്. തൃത്താലയിൽ, പാലക്കാട് തൃത്താലയിൽ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയല്ലേ, ഓരോ പള്ളിയുടെ ഉറൂസുമായി ബന്ധപ്പെട്ട ആഘോഷത്തിൽ ജനകീയ ഉത്സവമാണെന്നാണ് പറയുന്നത്. ആനപ്പുറത്ത് എഴുന്നള്ളിച്ചത് ഏതെങ്കിലും ഒരു ദേവിയുടെയോ ദേവന്റെയോ വിഗ്രഹമല്ല. അവിടെ എഴുന്നള്ളിച്ചത് ഏറ്റവും വലിയ മതതീവ്രവാദ സംഘടനകൾ, ഹമാസിന്റെ നേതാക്കന്മാർ, ഹിസ്ബുള്ളയുടെ നേതാക്കന്മാരുടെ ചിത്രം ഉയർത്തിക്കൊണ്ട് ആവേശകരമായ പ്രകടനം നടത്തുമ്പോ, ഘോഷയാത്ര നടത്തുമ്പോ അത് മതനിരപേക്ഷതമായിട്ടുള്ള കേരളം കാണാതെ പോകുകയാണ്. പ്രിയമുള്ളവരെ, കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ കായംകുളത്ത് നടന്നിട്ടുള്ള മതപരമായിട്ടുള്ള ചടങ്ങ് അനാവശ്യമാണ്, ഒഴിവാക്കേണ്ടതായിരുന്നു. ബന്ധപ്പെട്ട ആളുകൾക്കെതിരായി കർക്കശമായ നടപടി പോലീസ് ഉദ്യോഗസ്ഥന്മാർ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തുന്ന ഈ പ്രക്ഷോഭത്തിന് മുഴുവൻ പ്രവർത്തകന്മാർക്കും നേതൃത്വത്തിനും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.
ഇനി സംസാരിക്കുന്നതിന് വേണ്ടി പാർട്ടിയുടെ മുൻ ജില്ലാ അധ്യക്ഷൻ ശ്രീ MV Gopakumar ക്ഷണിച്ചു.
സമാരാധ്യരായ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കന്മാരെ, പ്രിയമുള്ള സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ട ജില്ലാ അധ്യക്ഷൻ സന്ദീപ് ജിയും മുഖ്യപ്രഭാഷണം നടത്തിയ പ്രിയപ്പെട്ട സോമചേട്ടനും രാഷ്ട്രീയ സാഹചര്യത്തെപ്പറ്റി വളരെ വിശദമായി ഇവിടെ സംസാരിച്ചു. അതുകൊണ്ട് ഒരു പ്രസംഗത്തിന്റെ ആവശ്യമില്ല എന്ന് കൃത്യമായിട്ടറിയാം. നമുക്കറിയാം, ഏതാണ്ട് ഒരു വർഷത്തിന് മുമ്പ് കായംകുളം പോലീസ് സ്റ്റേഷനിലേക്ക് ബിജെപിയുടെ നേതൃത്വത്തിൽ ഒരു ബഹുജന മാർച്ച് നടത്തി. ഇതേ കാര്യങ്ങൾ അന്ന് സൂചിപ്പിച്ചതാണ്. ഹമാസിന്റെ യൂണിഫോം അണിഞ്ഞുകൊണ്ട് കായംകുളം നഗരത്തിൽ പരേഡ് നടത്തിയിട്ടുള്ള വിദ്യാർത്ഥികളെ പറ്റി അന്വേഷിക്കണം, അതിന് പിന്തുണ കൊടുത്തവരെ പറ്റി അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബിജെപി മാർച്ച് നടത്തി, പ്രതിഷേധ യോഗം നടത്തി. പക്ഷേ കായംകുളത്തിലെ പോലീസ് അനങ്ങിയിട്ടില്ല, ഭരണകൂടം അനങ്ങിയിട്ടില്ല, ജനപ്രതിനിധികൾ അനങ്ങിയിട്ടില്ല. എന്നിവ സൂചിപ്പിച്ചതുപോലെ ഭരണഘടനാ പ്രകാരം സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയിട്ടുള്ള ജനപ്രതിനിധികളാണ് കായംകുളത്ത് ഭരണം നടത്തുന്നത് എന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിയണം. മതനിരപേക്ഷതയെപ്പറ്റി വാതോരാതെ പ്രസംഗിക്കുന്ന CPM-ഉം കോൺഗ്രസും ഈ വിഷയത്തിൽ വാ തുറന്നിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഭാരതീയ ജനതാ പാർട്ടിയും സംഘപരിവാർ പ്രസ്ഥാനങ്ങളും കാലങ്ങളായി എല്ലാ കൃത്യമായ സൂചനകളും പോലീസിനും ഭരണകൂടത്തിനും നൽകിയിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ പറയുമ്പോൾ ഞങ്ങൾ വർഗീയവാദികളും നിങ്ങൾ മതേതരവാദികളുമാണ് എന്ന് നിങ്ങൾ ചിത്രീകരിച്ച് രക്ഷപ്പെടുകയാണ്. പക്ഷേ ഇനിയും ഇത് മൂടിവെച്ചാൽ ഇതേപോലെയുള്ള തീവ്രവാദികളെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനങ്ങൾ മൂടിവെച്ച് അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചാൽ ഈ സമൂഹത്തിൽ ഉണ്ടാകാൻ പോകുന്ന വലിയ വിപത്തുകൾക്ക് നിങ്ങൾ വില കൊടുക്കേണ്ടി വരും, നിങ്ങളതിന് മറുപടി പറയേണ്ടി വരുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്ത പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.
ഈ ബഹുജന മാർച്ചിന് നന്ദി പറയുന്നതിന് വേണ്ടി പാർട്ടിയുടെ മണ്ഡലം ജനറൽ സെക്രട്ടറി ശ്രീ ബിപിൻ രാജിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവർക്കും നമസ്കാരം. ഈ യോഗത്തിൽ പങ്കെടുത്ത മുഴുവൻ കാര്യകർത്താക്കൾക്കും ഈ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്ത മുഴുവൻ കാര്യകർത്താക്കൾക്കും നേതാക്കന്മാർക്കും നമസ്കാരം, നന്ദി.